ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുവാനും ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്ന, വിഷമിക്കുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കൾ, പരിചയക്കാർ, മുസ്ലിമീങ്ങൾ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹീതമായ ജീവിതത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പ്രധാനപ്പെട്ട ഈമാനിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞു കേട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പ്രവാചകൻ ഒരു ദാഇയായിരുന്നു എന്നതാണ്. സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തുന്നത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന അള്ളാഹുവിൻ്റെ ദൂതനാണ് പ്രവാചകൻ എന്നാണ്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. അല്ലയോ പ്രവാചകരെ, നാം താങ്കളെ നിയോഗിച്ചിരിക്കുന്നത് ഷാഹിദൻ, മാതൃകാ സാക്ഷിയായിട്ടാണ്. എല്ലാവർക്കും മാതൃക കാണിച്ചു കൊടുക്കണം. ജീവിച്ച് തങ്ങൾ എങ്ങനെയാണ് വിജയത്തിലേക്ക് എത്താൻ കഴിയുക എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. വ മുബശ്ശിറൻ വ നദീറ, അതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഉയർന്ന പ്രതിഫലമുണ്ട് എന്ന് സന്തോഷവാർത്ത അറിയിക്കണം. തിന്മ ചെയ്യുന്നവർക്ക് കടുത്ത പരീക്ഷണങ്ങളും പിടുത്തവും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകണം. വദാഇയൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനുമാണ് താങ്കൾ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കലാണ് താങ്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ബിഇദ്നിഹി വസിറാജൻ മുനീർ, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനാണ് താങ്കൾ എന്ന് മാത്രമല്ല, പ്രകാശിക്കുന്ന വിളക്കാണ്. താങ്കൾ മുഖേന മറ്റുള്ളവർക്ക് സന്മാർഗം ലഭിക്കും, ആളുകൾ നന്മകൾ കരസ്ഥമാക്കും. എന്നിട്ട് അള്ളാഹു പറയുണ്ടായി, വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ, താങ്കൾ മുനാഫിഖീങ്ങളെയും കാഫിരീങ്ങളെയും അനുസരിക്കരുത്. വദഅദാഹും, അവരുടെ ഉപദ്രവങ്ങളെ താങ്കൾ അവഗണിക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. ഭരമേൽപ്പിക്കാൻ അള്ളാഹുവാണ് ഏറ്റവും അനുയോജ്യനായവൻ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത ഒരു പ്രത്യേകമായ വിശേഷണം പ്രവാചകൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ആളാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ തങ്ങളെ പിൻപറ്റുന്ന ആളുകൾ പിൻപറ്റേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഖുർആനിൽ പറയുന്നത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കലാണ്. ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി വസുബ്ഹാനല്ലാഹി വമാ അന മിനൽ മുശ്രിക്കീൻ. നബി അവരോട് പറയുക, ഇതാണ് എൻ്റെ മാർഗം. എന്താണ്? പ്രവാചകൻ കച്ചവടം ചെയ്തിരുന്നു, പ്രവാചകൻ കുടുംബജീവിതം നയിച്ചിരുന്നു, പ്രവാചകന് മക്കളുണ്ട്. എല്ലാ മേഖലകളിലും പ്രവാചകൻ നമുക്ക് മാതൃക കാണിച്ചെന്നെങ്കിലും അതിലൂടെ ഏറ്റവും പ്രധാനമായി ലക്ഷ്യമാക്കുന്നത് അദ്ഉ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയാണ്. ഏകനായ സർവലോക പരിപാലകനായ അള്ളാഹുവിലേക്ക് നിങ്ങളെ ക്ഷണിക്കുക എന്നതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. എൻ്റെ മാത്രമല്ല, അന വമൻ ഇത്തബഅനി, എന്നെ പിൻപറ്റുന്ന ഓരോ മുസ്ലിം ഉമ്മത്തിന്റെയും ഉത്തരവാദിത്തം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി, ഉൾക്കാഴ്ചയോടുകൂടി വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകണം ആഖിറത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് എന്ന് പറയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉത്തരവാദിത്തം പൂർത്തീകരിച്ചത് ജനങ്ങളോടുള്ള വലിയ സ്നേഹത്തോടെയായിരുന്നു, അനുകമ്പയോടെയായിരുന്നു. പ്രവാചകന് വലിയ കരുണയായിരുന്നു. മനുഷ്യരാശി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതിനുവേണ്ടി പ്രവാചകൻ കഠിനാധ്വാനം ചെയ്തു. രാവും പകലും തങ്ങളുടെ നുബുവത്തിന് ശേഷമുള്ള 23 വർഷക്കാലം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ത്യാഗപൂർണമായ ജീവിതമാണ്. നുബുവത്ത് കിട്ടിയ ഉടനെ തന്നെ പ്രവാചകൻ പറഞ്ഞത് ലാ റാഹത ബഅദൽ യൗം, ഇനി ഇന്ന് മുതൽ ഒരു റാഹത്തും ഉണ്ടാവൂല, ഒരു സുഖവും ഉണ്ടാവൂല. അത്രയും ത്യാഗപൂർണമായ ജീവിതമാണ് പ്രവാചകൻ കാഴ്ചവെച്ചത്. അള്ളാഹു ഖുർആനിലെ സൂറത്തുൽ തൗബയിലെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തും നിങ്ങളിൽപ്പെട്ട ഒരു പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചിരിക്കുകയാണ്. അസീസുൻ അലൈഹി മാനിത്തും, ആ പ്രവാചകന്റെ പ്രത്യേകത നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നത് ആ പ്രവാചകനെ സഹിക്കാൻ പറ്റൂല. നിങ്ങൾ സന്തോഷത്തിലായിരിക്കണം, നിങ്ങൾ റാഹത്തിലായിരിക്കണം, അതാണ് പ്രവാചകൻ ആഗ്രഹിക്കുന്നത്. എന്ന് മാത്രമല്ല, ഹരീസുൻ അലൈക്കും, നിങ്ങളോട് വലിയ അത്യാർത്തിയാണ്, നിങ്ങൾ രക്ഷപ്പെടണം, നിങ്ങൾ വിജയിക്കണം, അതാണ് ആ പ്രവാചകന്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് വലിയ കരുണയാണ്, മുഅ്മിനീങ്ങളോട് പ്രത്യേകിച്ച് ദയയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ്, താങ്കൾ ഇത്രത്തോളം സ്നേഹിച്ചു, താങ്കൾ ഇത്രത്തോളം പുറകെ നടന്നു, അധ്വാനിച്ചു, എന്നിട്ടും ആളുകൾ കേൾക്കാനോ ഉൾക്കൊള്ളാനോ തയ്യാറല്ല എങ്കിൽ അവരെ ഒഴിവാക്കി വിടുക. ഫഖുൽ ഹസ്ബിയല്ലാഹ്, താങ്കൾ പറയുക എനിക്ക് അള്ളാഹു മതിയായവനാണ്. അലൈഹി തവക്കൽതു, ഞാൻ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ് എന്ന് താങ്കൾ പറയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുന്നത് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാനസികാവസ്ഥയാണ് അള്ളാഹു പറയുന്നത്. നമ്മളോടുണ്ടായിരുന്ന സ്നേഹം, പ്രവാചകൻ നമ്മളോട് കാണിച്ചിരുന്ന കരുണ, ആ വിഷയത്തിൽ പ്രവാചകൻ ചെയ്ത കഷ്ടപ്പാടുകൾ, ഇതാണ് ഖുർആനിൽ കൂടുതലും പ്രവാചകനെ കുറിച്ച് അള്ളാഹു പറയുമ്പോൾ നമുക്ക് അള്ളാഹു വിവരിച്ചു തരുന്നത്. ഒരു സ്ഥലത്ത് അള്ളാഹു പറയുന്നത് ലഅല്ലക നഫ്സക അല്ലാ യകൂനു മുഅ്മിനീൻ. താങ്കൾ താങ്കളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കി കളയുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അവർ വിശ്വാസിയാവുകയില്ല എന്നതിന്റെ പേരിൽ അവർ അള്ളാഹുവിന്റെ ഏക വിശ്വാസം ഉൾക്കൊള്ളുന്നില്ല, അവർ താങ്കളെ പ്രവാചകനായി അംഗീകരിക്കുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച് അതിന്റെ പിന്നിൽ അധ്വാനിച്ച് താങ്കളുടെ ജീവൻ തന്നെ അപകടത്തിലായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണെന്ന് ഉത്തരവാദിത്തം ഏൽപ്പിച്ച് അള്ളാഹു തന്നെ പറയണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേദനയും അധ്വാനവും കഷ്ടപ്പാടും എത്ര വലുതായിരിക്കും എന്ന് നമുക്ക് അതിലൂടെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഠിനാധ്വാനം ചെയ്തു. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ഒക്കെ ജീവിതങ്ങൾ പരിശോധിച്ചാൽ അവരുടെ ഒക്കെ ജീവിതത്തിൽ നമുക്കിത് കാണാൻ പറ്റും. അവര് ഉമ്മത്തിന്റെ വിഷയത്തിൽ വേദനിച്ചത്, കഷ്ടപ്പെട്ടത്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാമും അതുപോലെ തന്നെ മീകായിൽ അലൈഹിസ്സലാമും പിന്നെ ഒരു ചില മലക്കൾ മനുഷ്യരൂപത്തിൽ വന്ന ഒരു സംഭവം ഖുർആനിൽ സൂറത്ത് ഹൂദിൽ അള്ളാഹു പറയുന്നുണ്ട്. അവര് വന്നത് ഒരു മകൻ ജനിക്കുമെന്ന സന്തോഷ വാർത്ത അറിയിക്കാനായിരുന്നു. ഇസ്ഹാഖ് എന്ന് പറയുന്ന മകൻ ജനിക്കും, ആ ഇസ്ഹാഖിന് പിന്നീട് യാക്കൂബ് എന്നുള്ള മകനുണ്ടാകും എന്നൊക്കെ സന്തോഷ വാർത്ത അറിയിച്ച് പിന്നെ ആ മലക്കുകൾ പോകുന്നത് 12 നാഴിക അകലെയുള്ള ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ജനതയെ നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അവരുടെ തിന്മ മൂർച്ഛിച്ചു, അവരുടെ അക്രമങ്ങളും കുഴപ്പങ്ങളും വർദ്ധിച്ചു. അപ്പം ഈ മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഞങ്ങൾ യഥാർത്ഥത്തിൽ ലൂത്ത് നബിന്റെ ജനതയിലേക്ക് അയക്കപ്പെട്ട മലക്കുകളാണ്. പോകുന്ന വഴിയിൽ നിങ്ങളൊന്ന് കണ്ടിട്ട് പോകാൻ അള്ളാഹു പറഞ്ഞതാണ്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് നിങ്ങൾക്ക് മക്കളുണ്ടാകുമെന്ന് സന്തോഷ വാർത്ത അറിയിക്കുകയാണ് എന്ന് പറഞ്ഞ് അവരോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് സംസാരിച്ചപ്പോൾ ഇബ്രാഹിം നബി സങ്കടപ്പെട്ടു. എന്തിനാണ് അവരെ നശിപ്പിക്കുന്നത്? അവരിന്നല്ലെങ്കിൽ നാളെ റെഡിയാവും, അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. അള്ളാഹു ആ വിഷയത്തെക്കുറിച്ച് ഖുർആനിൽ പറയുന്നത്, ഇബ്രാഹിം നമ്മളോട് ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ജനതയുടെ വിഷയത്തിൽ തർക്കിച്ചു എന്നാണ്. യുജാദിലുനാ ഫീ ഖൗമി ലൂത്ത്. ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ജനതയുടെ വിഷയത്തിൽ ഇബ്രാഹിം നമ്മളോട് തർക്കിക്കുകയാണ്. ഞാനൊരു തീരുമാനമെടുത്തു, അതിനുവേണ്ടി മലക്കുകളെ പറഞ്ഞയച്ചു. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നത് അവർ റെഡിയാവും, അവർ നന്നാകും, അവർക്ക് മാറ്റം വരും, അവരെ പെട്ടെന്ന് ശിക്ഷിക്കരുത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തു നിന്ന് മറുപടി വരികയാണ്, യാ ഇബ്രാഹിം അഅ്രിദ് അൻ ഹാദാ, ഏ ഇബ്രാഹിം, ആ വിഷയം നിങ്ങൾ വിട്ടേക്കുക. ഇന്നഹു ഖദ് ജാ അംറു റബ്ബിക്, നിശ്ചയം നിന്റെ റബ്ബിന്റെ തീരുമാനം വന്നു കഴിഞ്ഞു, അത് എന്തായാലും നടക്കുക തന്നെ ചെയ്യും, അത് തള്ളപ്പെടുകയില്ല. ഇന്നഹു ഖദ് ജാ അംറു റബ്ബിക് വഇന്നഹു മാതീഹിം അദാബുൻ ഗൈറു മർദൂദ്. പ്രവാചകന്മാരുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു എന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. അള്ളാഹു ഇബ്രാഹിം നബി തർക്കിച്ചു എന്ന് പറഞ്ഞിട്ടും അള്ളാഹു ഇബ്രാഹിം നബിനെ കുറിച്ച് നല്ലതാ പറഞ്ഞത്. ഇന്ന ഇബ്രാഹിമ ലഹലീമുൻ.
അവ്വാഹും മുനീബ്. ഇബ്രാഹിം വലിയ സഹനശീലനാണ്. ഇബ്രാഹിം നബി വളരെ വിനയമുള്ള ആളാണ്. ഇബ്രാഹിം നബി ധാരാളം ദുആ ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് ഉണ്ടായിരുന്ന ഉയർന്ന ഗുണങ്ങളെ കുറിച്ച് വിവരിക്കുമ്പോൾ ആ പ്രവാചകന്മാർ അവരുടെ സമുദായത്തെ സ്നേഹിച്ചതിനെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലേറ്റവും ഉയർന്ന അവസ്ഥയിലുള്ള ആളായിരുന്നു. മുഴുവൻ പ്രവാചകന്മാരെക്കാളും ഉമ്മത്തിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് അവരുടെ പിന്നാലെ നടന്ന് അവർക്ക് വേണ്ടി പാപമോചനം തേടി അവർ രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഹുദിൽ നടന്ന ഒരു സംഭവം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്. ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് മുറിവേറ്റു. നബി തങ്ങളുടെ പ്രധാനപ്പെട്ട 70ഓളം സഹാബാക്കൾ ഷഹീദായി. അള്ളാഹുവിന്റെ ഭാഗത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ആ സമയത്ത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കിതാണ്, അല്ലാഹുമ്മ ഗഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അള്ളാഹു എന്റെ ജനതയ്ക്ക് നീ പുറത്തു കൊടുക്കണം, അവരറിവില്ലാത്തതിന്റെ പേരിലാണ് അവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സെങ്ങനെയായിരുന്നു, നബി തങ്ങളുടെ ഹൃദയം എങ്ങനെയായിരുന്നു ജനതയോട്, മനുഷ്യരാശിയോട്, അതും മുശ്രിക്കീങ്ങളോട് പോലും പ്രവാചകനെ ഉപദ്രവിച്ച നബി തങ്ങളുടെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹുവിനെ കൊലപ്പെടുത്തിയ ആളുകളുടെ വിഷയത്തിൽ പോലും നബി തങ്ങളുടെ മാനസികമായ ഒരു നിലപാട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നബി തങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സഹാബാക്കൾ നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രവാചകൻ പറയുന്നുണ്ട്, ലഖദ് ഉഖിഫ്തു ഫില്ലാഹി വമാ യുഖാഫു അഹദ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ ഭയപ്പെടുത്തപ്പെട്ടതുപോലെ മറ്റാരെയും ഈ ദുനിയാവിൽ ഇതുവരെ ഭയപ്പെടുത്തപ്പെട്ടിട്ടില്ല. വലഖദ് ഊദീതു ഫില്ലാഹി ലം യൂദ അഹദുൻ. എന്നെ ഉപദ്രവിക്കപ്പെട്ടതുപോലെ മറ്റാരെയും ഭൂമിയിൽ ഇത്രമാത്രം ഉപദ്രവിക്കപ്പെട്ടിട്ടില്ല. മാനസികമായ പീഡനങ്ങൾ, ശാരീരികമായ ഉപദ്രവങ്ങൾ, എല്ലാ നിലക്കുമുള്ള ബഹിഷ്കരണങ്ങൾ. വലഖദ് അതത അലയ്യ സലാസൂന മിൻ ബൈനി യൗമിൻ വലൈല. 30 ദിവസം കഴിഞ്ഞു കിടന്നിട്ടുണ്ട്. മാലി വലി ബിലാലിൻ തുആമു യഅകുലുഹു ദൂ കബദിൻ. പച്ചക്കരളുള്ള ഒരു ജീവിക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നും എനിക്കും ബിലാലിനും കഴിക്കാനില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കുറഞ്ഞ കാരക്കകൾ മാത്രം കൊണ്ട് ഒരു മാസം ഞങ്ങൾ തള്ളി നീക്കിയിട്ടുണ്ട്. ഇത് അള്ളാന്റെ ദീനിന്റെ പേരിൽ എനിക്കുണ്ടായ പ്രയാസാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഹദീസിൽ കാണാൻ പറ്റും. പക്ഷെ ഇന്ന് നമ്മൾ വളരെ ദൂരെയാണ്. നബി തങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ച് അങ്ങോട്ട് സ്നേഹിക്കണം എന്ന് പറയാനല്ലാതെ നമ്മൾ നബി തങ്ങളെ അനുസരിക്കാനോ പ്രവാചകന്റെ യഥാർത്ഥ രൂപത്തിലേക്കും പ്രവാചകന്റെ ചര്യയിലേക്കുമൊക്കെ വരാനോ നമ്മൾ ശ്രമിക്കുന്നത് വളരെ കുറവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു പറയുന്നുണ്ട് ഖുർആനിൽ, വൈദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിന. നമ്മുടെ വ്യക്തമായ ആയത്തുകൾക്കെതിരായി ആരെങ്കിലും പ്രവർത്തിക്കുന്നതായി കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഫലാ തഖഉദ് മഅഹും, അവരുടെ കൂട്ടത്തിൽ താങ്കൾ ഇരിക്കാൻ പാടില്ല, താങ്കൾ അവരുടെ കൂട്ടത്തിൽ സഹവസിക്കാൻ പാടില്ല. ഹത്താ യഖൂദു ഫീ ഹദീസിൻ ഗൈരി, അതല്ലാത്ത കാര്യവുമായി അവർ ബന്ധപ്പെടുന്നത് വരെ. അപ്പൊ ദീനിലില്ലാത്ത, ദീനിൽ പെടാത്ത വ്യക്തമായ ശിർക്കിന്റെ കാര്യങ്ങൾ ഒരാൾ ചെയ്യുന്നത് കാണുകയാണ്, വ്യക്തമായ കുഫർ ഒരാൾ ചെയ്യുന്നത് കാണുകയാണ്, വ്യക്തമായ വഴികേട് ഒരാൾ ചെയ്യുന്നത് കാണുകയാണ്. എന്നാൽ അവരോടൊപ്പം നീ ഇരിക്കാൻ പാടില്ല, നീ സഹവസിക്കാൻ പാടില്ല. ഫഅരിദ് അൻഹും, നീ അവരെ അവഗണിക്കുക എന്നാണ് അള്ളാഹു പറഞ്ഞത് ഖുർആനിൽ. പക്ഷെ നമ്മൾ ഇന്ന് ഒറ്റപ്പെട്ടു പോവും, പ്രയാസപ്പെടുത്തപ്പെട്ടു പോകും എന്ന് പറഞ്ഞ് എല്ലാ ശിർക്കിലും പങ്കെടുക്കുകയാണ്, എല്ലാ വഴികേടിലും പങ്കെടുക്കുകയാണ്. അങ്ങനെ ഒറ്റപ്പെടുത്തപ്പെടുന്നുണ്ട്, പ്രയാസപ്പെടുത്തപ്പെടുന്നുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെതിരായ ഒരു കാര്യം പരസ്യമായി നടക്കുമ്പോൾ ആ കാര്യത്തിൽ നമ്മൾ ഒരു കാരണവശാലും അതിൽ പങ്കെടുക്കരുത് എന്ന് അള്ളാഹു ഖുർആനിൽ വളരെ വ്യക്തമായ രീതിയിൽ സൂറത്തുൽ അൻആമിൽ പറയുന്നതായി കാണാൻ പറ്റും. അതല്ലാത്ത സാഹചര്യത്തിൽ അവരോട് നല്ല രീതിയിൽ പെരുമാറണം, അവരോട് ബന്ധം സ്ഥാപിക്കണം. ഫലാ തഖൂദു, അവര് മറ്റു വിഷയങ്ങളിലാകുമ്പോൾ നിങ്ങൾ അവരുമായി സഹകരിക്കണം. ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉണ്ട്. നബി തങ്ങൾ പറയുണ്ടായി, നിങ്ങൾ വഴിയോരങ്ങളിൽ ഇരിക്കരുത്, അതിരിക്കുന്നതിലൂടെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇയ്യാക്കും വൽ ജുലൂസ ഫി തുറഖാത്ത്. അപ്പൊ സഹാബാക്കൾ പറഞ്ഞു, വഴിയോരങ്ങളിൽ ഇരിക്കുന്നത് ഞങ്ങളെല്ലാവരും പരസ്പരം കാണാൻ വേണ്ടിയിട്ടാണ്, കാരണം വീടുകളിൽ ഇരിക്കാനുള്ള സൗകര്യങ്ങളില്ല. അപ്പൊ നമ്മൾ വഴിയോരങ്ങളിലാണ് പരസ്പരം കണ്ടുമുട്ടുക. അങ്ങനെ അവിടെ കണ്ടുമുട്ടി ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചു പിരിയും. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ആ സന്ദർഭത്തിൽ നിങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തത് ഗദ്ദുൽ ബസർ, കണ്ണുകളെ താഴ്ത്തണം. രണ്ടാമത്തത് വഖഫുൽ അദാ, ആളുകളെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്, പ്രയാസപ്പെടുത്തരുത്. മൂന്നാമത്തത് വറദ്ദുസ്സലാം, നിങ്ങൾ സലാം പറഞ്ഞാൽ മടക്കണം. പിന്നെ പ്രവാചകൻ പറഞ്ഞു, അംറും ബിൽ മഅറൂഫി നഹ്യുൻ അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കണം, തിന്മ തടയണം. തെറ്റിന്റെ സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ട ചുറ്റുപാടുകളിലുണ്ടായി നമ്മൾ ജീവിക്കുന്ന സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മൾ പണിയെടുക്കുന്ന അന്തരീക്ഷത്തിൽ ഒക്കെ അങ്ങനെയുള്ള ചുറ്റുപാടുകൾ ഹറാമിന്റെ തിന്മയുടെ വഴികളിലൂടെയാണ് ആളുകൾ പോകുന്നത്. ആ സമയത്ത് നമ്മളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അത്തരം സാഹചര്യത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ആ സമയത്തുള്ള നമ്മുടെ ബാധ്യതയാണ് അതിന്റെ നന്മയായ വശങ്ങൾ എന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക, അതിന്റെ അപകടങ്ങളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവും അള്ളാഹിന്റെ റസൂലും പഠിപ്പിച്ചു തന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുക എന്നത് അവരുടെ ഈമാനിനെ സംരക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖീറത്തു മിൻ അംരിഹിം. ഒരു മുഅ്മിനായ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവന്റെ ബാധ്യതയാണ് പിന്നെ സ്വതന്ത്രമായിട്ട് അവന് ദീനിന്റെ വിഷയത്തിൽ ഒരു തീരുമാനം പറയാൻ അധികാരമില്ല.
ദീനിന്റെ കാര്യത്തിൽ സ്വന്തമായിട്ടൊരു വിഷയം സംസാരിക്കാൻ കഴിയില്ല. കാരണം അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. ആ വഴിയിലൂടെയാണ് ഒരു സത്യവിശ്വാസി ജീവിക്കേണ്ടത്. വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. ആരെങ്കിലും അള്ളാഹുവിനോടും അള്ളാഹിന്റെ റസൂലിനോടും എതിര് പ്രവർത്തിച്ചാൽ അവൻ വ്യക്തമായ വഴികേടിലായി കഴിഞ്ഞു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അപ്പൊ സത്യത്തിൽ കുട്ടികളും അവരൊക്കെ ആൾക്കാർ ഒരു രസത്തിന് വേണ്ടി ചെയ്യണം, ഒരു ജോളിക്ക് വേണ്ടി. അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ ഇതെന്താണ് ഈ ഉപ്പ് ഇങ്ങനെ, നമ്മളുടെ ഒരു സന്തോഷത്തിൽ പോലും നമ്മളെ സന്തോഷിക്കാൻ വിടൂലല്ലോ. പക്ഷെ ആ സന്തോഷത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ശിർക്കുകൾ, ആ സന്തോഷത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന വഴികേടുകൾ, ഇത് കണ്ടിട്ടാണ് ഒരു ഉപ്പ പറയുന്നത്, ഒരു അധ്യാപകൻ പറയുന്നത്. അതിൽ ഒരു സത്യവിശ്വാസി അകപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഈമാൻ നഷ്ടപ്പെടും, അവന്റെ ഹിദായത്ത് നഷ്ടപ്പെടും എന്നൊരാൾ മനസ്സിലാക്കിയതിന് ശേഷവും ആ വഴിയിലേക്ക് അവൻ പോവുകയാണെങ്കിൽ, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. അല്ലാഹുവിനോടും അല്ലാഹുവിന്റെ റസൂലിനോടും കക്ഷി മാത്സര്യം നടത്തുകയാണ് ഒരാൾ. അള്ളാഹു പഠിപ്പിച്ചതിനെതിരായിട്ട് അവൻ പ്രവർത്തിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവൻ പോയ വഴിയിൽ അള്ളാഹ് അവനെ പറഞ്ഞുവിടുന്ന, പിന്നെ അവൻ അതൊന്നും വലിയ വിഷയമായിട്ട് തോന്നൂല. നുവല്ലിഹി മാ തവല്ല, അവൻ തിരിഞ്ഞ വഴിയിൽ അവനെ ഞാൻ തിരിച്ചുവിടും. വനുസ്ലിഹി ജഹന്നം, പിന്നീട് അവൻ നരകത്തിലേക്കാണ് മടങ്ങുക. വസാഅത് മസീർ, അത് വളരെ മോശമായ സ്ഥലമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുണ്ടായി. ബാഹ്യമായി ദീനാണെന്ന് തോന്നും, പക്ഷേ സത്യത്തിൽ ദീനിലില്ലാത്ത, അള്ളാഹു പറയാത്ത കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ ദീനിൽ കൂട്ടിക്കുഴച്ചാൽ ആ വഴിക്ക് അവനെ തിരിച്ചുവിടുമെന്നാണ് അള്ളാഹു പറയുന്നത്. പിന്നെ ആഖിറത്തിലാണ് ആ വിഷയം തീരുമാനമാക്കപ്പെടുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരികയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ സാമൂഹ്യമായ ചുറ്റുപാടിൽ ജനങ്ങളുമായി, സ്ഥാപനങ്ങളുമായി, നമ്മളുടെ മറ്റിതര മേഖലകളുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമ്മൾ ജീവിച്ച് കാണിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അതാണ് ഏറ്റവും വലിയ ദഅവത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഒരു സംസാരം മാത്രമായിരുന്നില്ല. നബി തങ്ങളുടെ വലിയ ദഅവത്ത് ജീവിതം കൊണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാം സ്വീകരിക്കാനുണ്ടായ ഒന്നാമത്തെ കാരണം പ്രവാചകന്റെ സത്യസന്ധതയാണ്, പ്രവാചകന്റെ വിശ്വസ്തതയാണ്, പ്രവാചകന്റെ കരുണയാണ്, സ്നേഹമാണ്. ആദ്യമായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലിമ പറഞ്ഞ് ദീനിലേക്ക് വരുന്ന പുരുഷൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവറുകളാണ്. ഇങ്ങനെ പല സഹാബാക്കളും പറയുന്നുണ്ട്, എന്നോട് പ്രവാചകൻ പറഞ്ഞിട്ട് പോലുമില്ല, പക്ഷെ ഞാൻ സ്വീകരിച്ചു. അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, ഞാൻ ദീൻ സ്വീകരിക്കാൻ കാരണം പ്രവാചകന്റെ സ്വഭാവം കണ്ടിട്ടാണ്, പ്രവാചകന്റെ ജീവിതം കണ്ടിട്ടാണ്. നബി തങ്ങളുടെ സ്വഭാവം എത്ര ഉയർന്നതായിരുന്നു. നമ്മുടെ സ്വഭാവം കണ്ട ആളുകൾ പുറത്തു പോകും, ദീനിൽ തന്നെ അകന്നു പോകും. കാരണം അത്രയും നമ്മൾ മോശക്കാരായി പോയി. അള്ളാന്റെ ഖുർആനുമായി ദീനുമായി നമുക്ക് ബന്ധമില്ലാണ്ടായി പോയി. നമ്മൾ നബി തങ്ങളുടെ ഉമ്മത്താണ്, നബി തങ്ങളുടെ സ്നേഹം ഉണ്ടാകണം എന്നൊക്കെ പറയാന്നല്ലാതെ നമ്മളുടെ ജീവിതത്തിൽ പ്രവാചകന്റെ ഉയർന്ന ഗുണങ്ങളില്ലാണ്ടായി, പ്രവാചകന്റെ ജീവിതങ്ങളിൽ നമ്മൾ അകന്നുപോയി. അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ മുസ്ലിമാകുന്നത് മക്ക ഫതഹിന്റെ ദിവസമാണ്. നബിതങ്ങളുടെ ആ മക്കം ഫതഹിന്റെ ദിവസമുള്ള വിട്ടുവീഴ്ചയും സൽസ്വഭാവവും കരുണയും ദാനധർമ്മങ്ങളും ഒക്കെ കണ്ടിട്ടാണ് അബൂ സുഫിയാൻ പറഞ്ഞത് ഞാൻ മുസ്ലിമാകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമാണ് ലോകത്ത് ദീൻ വളരാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായി, ഒരു ഘടകമായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം നമ്മൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നബി തങ്ങളുടെ ഹൃദയത്തിന്റെ വേദനയും ചിന്തയും ഫിക്റും എന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കക്കാരെ എതിർത്തു, വലിയ പരീക്ഷണങ്ങളുണ്ടായി, വലിയ ബുദ്ധിമുട്ടുണ്ടായി. പ്രവാചകൻ വിചാരിച്ചു തായിഫിലേക്ക് പോകാം, അവിടെ എൻ്റെ ഉമ്മാന്റെ കുടുംബക്കാരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അവരുടെയും കൂട്ടി തായിഫിലേക്ക് യാത്രയാവുകയാണ്. അവിടെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കന്മാരെ കണ്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അതിലൊരാൾ പറഞ്ഞു, നിന്നെയാണോ അള്ളാഹ് പ്രവാചകനെ അയക്കാൻ പറ്റിയത്? രണ്ടാമത്തെ ആള് പറഞ്ഞു, വേറെ ആരും കിട്ടിയിട്ടില്ലേ? മൂന്നാമത്തെ ആള് പറഞ്ഞു, നിന്നോട് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. മൂന്ന് പേരും പരിഹസിച്ച് തള്ളി. ഇതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം, നബി തങ്ങൾ അങ്ങാടിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഈ നേതാക്കന്മാർ അങ്ങാടി പിള്ളേരെ വിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞു. നബി തങ്ങളെ കല്ലെറിയിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിന്റെ തെരുവീതിയിൽ ഏകദേശം 9 മൈലുകളോളം കല്ലേറുകൊണ്ട് നടക്കുകയുണ്ടായി. നബി തങ്ങളുടെ ശരീരത്തിൽ രക്തം വാർന്നൊഴുകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിന്റെ പേരിലാണ് ഈ കല്ലേറ് കൊണ്ടത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം എന്ന ത്യാഗത്തിന് പേരിലാണ്. നബി തങ്ങളുടെ സ്നേഹവും കരുണയും ഒക്കെ പറഞ്ഞ് നമ്മൾ സമ്പാദിക്കുക, നമ്മൾ കഴിക്കുക എന്നല്ലാതെ നബി തങ്ങളുടെ ദീനിന്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രയാസം നമ്മൾ ഇതുവരെ സഹിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ നിന്ന് അനുഗ്രഹീതമായ ആ രക്തം വാർന്നൊഴുകി. നബി തങ്ങൾ ഒരു തോട്ടത്തിൽ പോയി വിഷമിച്ചിരിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. എന്താണ് തങ്ങൾക്ക് വേണ്ടത്? അള്ളാന്റെ അനുമതി പ്രകാരമാണ് വരുന്നത്. ഈ കാണുന്ന രണ്ട് മലകളെടുത്ത് ഇവരെ നശിപ്പിക്കാൻ അള്ളാഹ് കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ അനുവാദം കിട്ടിയാൽ മതി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? നബി തങ്ങൾ പറയുകയുണ്ടായി, ഇവരാരും വിശ്വസിച്ചിട്ടില്ലെങ്കിലും ഇവരുടെ തലമുറയിൽ ആരെങ്കിലും വിശ്വസിക്കും. അതുകൊണ്ട് ഇവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. എത്ര വിശാലമായ ഹൃദയത്തിന്റെ ഉടമയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾക്ക് ആ സമയത്ത് കുറച്ച് മുന്തിരികൾ കൊണ്ടുകൊടുക്കുകയാണ് ആ തോട്ടത്തിന്റെ ഉടമകളായ മക്കക്കാരായ ഉത്ബ, ഷൈബ. അവര് കൊണ്ടുകൊടുത്തപ്പോൾ അദ്ദാസ് എന്ന് പറയുന്ന അടിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവവും പ്രകൃതവും കണ്ട് അവിടെ വെച്ച് കലിമ പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം അത് മറ്റുള്ളവർക്ക് വലിയ മാതൃകയാണ്. നബി തങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഇറങ്ങി അവരുടെ ഹൃദയത്തിൽ പരിവർത്തനം ഉണ്ടാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മനുഷ്യൻ വന്ന് പറയുകയാണ്, എനിക്ക് വ്യഭിചരിക്കാൻ അനുവാദം തരണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് ചോദിക്കുന്നത്, അതുഹിബ്ബ ഉമ്മക്ക, നിന്റെ ഉമ്മ വ്യഭിചരിക്കുന്നത് നീ ഇഷ്ടപ്പെടുവോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും എനിക്ക് ഇഷ്ടപ്പെടൂല. പിന്നെ നബി തങ്ങൾ ചോദിച്ചു, നിന്റെ മകള് വ്യഭിചരിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുവോ? അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ഇഷ്ടപ്പെടൂല. നിന്റെ എളാമ, നിന്റെ മൂത്തമ്മ, നിന്റെ അമ്മായി, ഇവരൊക്കെ വ്യഭിചരിക്കുന്ന നിനക്ക് ഇഷ്ടപ്പെടുവോ? ഭാര്യനെ കുറിച്ച് ചോദിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിനക്ക് ഇതൊക്കെ സഹിക്കാൻ പറ്റുമോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും ഞാൻ സഹിക്കൂല. പ്രവാചകൻ പറഞ്ഞു, ഇതിലേതെങ്കിലും ഒന്നാണ് ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ നീ എത്ര വലിയ ക്രൂരമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. എന്നിട്ട് നബി തങ്ങൾ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ തടകിക്കൊണ്ട് ദുആ ചെയ്യാണ്, അല്ലാഹുമ്മ തഹ്ഹിർ ഖൽബഹു വഹസ്സിൻ ഫർജഹു വഗ്ഫിർ ദംബഹു. അല്ലാഹു, ഇദ്ദേഹത്തിന്റെ ഹൃദയം നീ പരിശുദ്ധമാക്കണം, ഇദ്ദേഹത്തിനെ നീ പാപത്തിൽ നിന്ന് സംരക്ഷിക്കണം, ഇദ്ദേഹത്തിന് നീ പുറത്തു കൊടുക്കണം. അദ്ദേഹത്തിന് പിന്നെ ജീവിതത്തിൽ ഏറ്റവും വെറുപ്പുള്ള പാപമായിട്ട് ആ പാപം മാറി എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടപെടലാണ്. നബി തങ്ങൾ ആളുകളെ ഈ രീതിയിൽ പരിവർത്തിപ്പിച്ചു, അവരെ അള്ളാഹുവിലേക്ക് അടുപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയെങ്കിലും ഒരാൾ സ്വർഗത്തിൽ പോട്ടെ എന്നാണ് പ്രവാചകൻ ആഗ്രഹിച്ചത്. നമ്മൾ ആഗ്രഹിക്കുന്നത് മൂപ്പര് നരകത്തില, ഇയാളോ അവനും നരകത്തിൽ തന്നെ. പിന്നെ ആരാ സ്വർഗത്തിൽ പോകുന്നത്? ഞാനും എന്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാരും, ബാക്കി എല്ലാവരും നരകത്തിലാ. ഇതാണ് സത്യത്തിൽ ഇന്ന് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ പരാജയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വരികയാണ്. ആ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി ഇമാമത്ത് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്നഹു ഫാജിറുൻ റജുലുൻ ഫാജിറുൻ, അദ്ദേഹം മോശമായ തമ്മാടിയായ മനുഷ്യനാണ്. തങ്ങൾ അദ്ദേഹത്തിന് ഇമാമത്ത് നിൽക്കരുത്, ആളുകൾക്ക് തെറ്റ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവും, തങ്ങൾ ഇമാമത്ത് നിന്ന് എല്ലാം അല്ലാഹ് പുറത്തു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടില്ല. നബി തങ്ങൾ സഹാബാക്കളോട് ചോദിച്ചു, ഇദ്ദേഹം എന്തെങ്കിലും നന്മ ചെയ്തതായി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പം ഒരു സഹാബി എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഒരു രാത്രി ഇദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. നബി തങ്ങൾ തന്നെ നിസ്കരിച്ചു, നബി തങ്ങൾ തന്നെ ഖബറടക്കി, നബി തങ്ങൾ മണ്ണ് വാരിയിട്ടിട്ട് നബി തങ്ങൾ ആ മയ്യത്തിനെ സംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, യദുന്നൂന അസ്ഹാബുക അന്നക മിൻ അഹ്ലിൻ നാർ, നീ നരകവാസിയാണെന്നാണ് നിന്റെ കൂട്ടുകാരൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ അന ഷാഹിദു, ഞാൻ സാക്ഷിയാണ്, അന്നക മിൻ അഹ്ലിൽ ജന്ന, നീ സ്വർഗാവകാശിയാണ്. ഒരൊറ്റ നന്മന്റെ പേരിൽ ആ മനുഷ്യൻ സ്വർഗാവകാശിയാണെന്ന് പ്രവാചകൻ വിധി എഴുതുകയാണ്. ആയിരക്കണക്കിന് നന്മകളുണ്ട് ഇന്ന്, പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റ് കാണുമ്പോഴേക്കും അവൻ നരകത്തിലാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പരാജയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേദനയും നബി തങ്ങളുടെ ചിന്തയും നബി തങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ആഗ്രഹവും അതാണ് സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ടതും നമ്മൾ പിൻപറ്റേണ്ടതും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതും നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉയർന്ന ജീവിതം നമ്മൾ മനസ്സിലാക്കണം. നബി തങ്ങളുടെ ചിന്ത എങ്ങനെയായിരുന്നു, നമ്മളുടെ ചിന്തയുമായി വളരെ അകലെയാണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ ജീവിതം നബി തങ്ങളുടെ ജീവിതവുമായി നമ്മൾ ബന്ധപ്പെടുത്തണം. അങ്ങനെയാണ് നബി തങ്ങളെ നമ്മൾ ഓർമ്മിക്കേണ്ടത്, പിൻപറ്റാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നാളെ ആഖിറത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമുക്ക് ഉയർന്ന സ്വർഗം കരസ്ഥമാക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാകും. അള്ളാഹു അതിനെ നമുക്ക് എല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതം പരിപൂർണമായി നബി തങ്ങളുടെ സുന്നത്തനുസരിച്ച്, പ്രവാചകന്റെ ചിന്ത അനുസരിച്ച്, കൽപ്പനകളനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും മുസ്ലിം ഉമ്മത്തിനും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ
NANOOTHAVY का लश्कर सिद्क़ वफा का पैकर, उलमाए देवबंद, उलमाए देवबंद, हक गो।